നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എൻ്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ കൊളീഗിൻ്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുറീസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എൻ്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എൻ്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
ഇന്ത്യൻ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥാപക ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇന്ത്യൻ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ സ്ഥാപക ദിനാഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനഞ്ചാം തീയതി ഓപ്പൺ ഹൌസിൽ വെച്ച് സംഘടിപ്പിച്ചു. കൃത്യതയും പുരോഗതിയും നിറഞ്ഞ പൈതൃകം എന്ന ആശയമായാണ് ഓപ്പൺ ഹൌസിൽ പരിപാടി സംഘടിപ്പിച്ചത്.
സാറ്റലൈറ്റ് ഇൻഡയറക്ട്ലി നമ്മൾ ആശ്രയിക്കുന്ന ഒരു സാധനമാണ് ഇത്. ഇത് റേഡിയോ സോണ്ട എന്ന് പറയും, ആർ എസ്.
ഇത് ഈ മഴ അളക്കുന്ന ഇൻസ്ട്രുമെന്റ് കണ്ടില്ലേ?
ഈ ബലൂൺസ് മുന്നൂറ്റമ്പത് ഗ്രാം ഹൈഡ്രജൻ നമ്മൾ നിറയ്ക്കും. എന്നിട്ട് ഈ സാധനം, ഇത് I S R O develop ചെയ്ത ഇൻസ്ട്രുമെന്റ്. ഇത് നമ്മൾ കൊറിയയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഇൻസ്ട്രുമെന്റ്. ഈ സാധനം നമ്മൾ ഇതിനകത്തോട്ട് അറ്റാച്ച് ചെയ്യും. അറ്റാച്ച് ചെയ്തിട്ട് പറത്തി വിടുക. പറത്തി വിടുന്ന രണ്ട് സമയത്ത്, ഒന്ന് രാവിലെ വെളുപ്പിന് അഞ്ചരയ്ക്ക്, നാലരയ്ക്ക്, പിന്നെ വൈകിട്ട് നാലരയ്ക്ക് പറത്തി വിടുന്നത്.
സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കായി ഓപ്പൺ ഹൌസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാലാവസ്ഥ പ്രവചന രംഗത്തെ ഗവേഷണ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് നേരിട്ട് അറിയാനുള്ള അവസരമാണ് ഒരുക്കിയത്. വർഷങ്ങളായി രാജ്യത്തെ കാലാവസ്ഥ നിരീക്ഷണത്തിലും മുന്നറിയിപ്പുകളിലും നിർണായക പങ്ക് വഹിക്കുന്ന I M D ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും കൃഷി, വിമാന ഗതാഗതം, കടൽ ഗതാഗതം തുടങ്ങിയ മേഖലകൾക്കും വിലപ്പെട്ട സേവനമാണ് നൽകുന്നത്.
അപ്പൊ അതിന് റഡാർ ക്രോസ് സെക്ഷൻ എന്ന് പറയും. അപ്പൊ ഇതിന്റെ ക്രോസ് സെക്ഷൻ അനുസരിച്ച് ഈ തിരിച്ചു വരുന്ന സിഗ്നലിന്റെ ഇതാണ്. അതാണ് വലിയ ഡ്രോപ്ലെറ്റ് കൂടുതൽ സിഗ്നലിനെ തിരിച്ചു സ്വീകരിക്കും, ചെറുതാണെങ്കിൽ കുറച്ചേ ഉണ്ടാവും. അപ്പൊ ഇതിന് ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ എക്സ്റ്റൻഷൻ വെച്ചിട്ട് ഹൊറിസോണ്ടലി നമ്മളിപ്പം ഡ്യുവൽ പോളറൈസ്ഡ് സിഗ്നലാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഒരു സിഗ്നൽ ഈ ഇലക്ട്രിക് ഫീൽഡിന്റെ അലൈൻമെന്റ് വെച്ചിട്ടാണ് പോളറൈസേഷൻ പറയുന്നത്. ഇലക്ട്രിക് ഫീൽഡ് ഹൊറിസോണ്ടലി അലൈൻഡ് ആണെങ്കിൽ അത് horizontally polarised signal, electric field vertically aligned vertically polarise. അപ്പൊ ഈ ഹൊറിസോണ്ടലായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്ന.
മെയിൻലി അസോസിയേറ്റ് ചെയ്തത് വരുന്നത് ഈ ലോ ക്ലൗഡ്സ് ആണ് ഡയറക്റ്റ് ആയിട്ട് റെയിനുമായിട്ട് അസോസിയേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ആൾട്ടോസ്ട്രാറ്റസ് അല്ലെങ്കിൽ നിംബോസ്ട്രാറ്റസ് ക്ലൗഡ് ഇല്ലേ, ഈ ആൾട്ടോസ്ട്രാറ്റസ് ഇതൊക്കെ റെയിനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്നതാണ്. നല്ല മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ മഴ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇത്തരം ക്ലൗഡുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. മഴക്കാലത്ത് അല്ലെങ്കിൽ മഴ കഴിഞ്ഞ് നിൽക്കുമ്പോൾ കാണും ഒരു ഷീറ്റ് ലൈക്ക് സ്ട്രക്ചർ ആയിരിക്കും, മൊത്തത്തിൽ സ്കൈ കവർ ചെയ്ത് നിൽക്കും, എന്നിട്ട് ചെറിയ മഴയുണ്ടാവും. അതാണ് ഈ ആൾട്ടോസ്ട്രാറ്റസ് ക്ലൗഡ്. ഇത് പൊതുവെ സണ്ണിനെയൊക്കെ പാർഷ്യലിയേ വിസിബിൾ ആകും. അപ്പൊ എന്തായിരിക്കും? ലൈറ്റ് കുറവായിരിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില ദിവസം ഉച്ചയ്ക്കും ഇരുട്ടോടെ നിൽക്കില്ലേ, അത് ഇത്തരം ക്ലൗഡുകൾ വരുമ്പോഴാണ്. അപ്പൊ നമുക്ക് ഇമ്പോർട്ടൻസ് ഉള്ളത് ഈ ലോ ക്ലൗഡ്, മീഡിയം ക്ലൗഡുമാണ്. ഹൈ ക്ലൗഡിന് അത്രയ്ക്ക്.
കൃത്യതയുള്ള പ്രവചനങ്ങളിലൂടെ ജനജീവിതവും സമ്പത്തും സംരക്ഷിക്കുന്നതിൽ I M D നടത്തിയ സംഭാവനകൾ ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തവണത്തെ സ്ഥാപക ദിനാഘോഷങ്ങൾ. News bureau, Kochi.